ഇത്തവണ ബുള്ളറ്റ് മിസ് ചെയ്യില്ല. ഞാൻ പറയുന്നതല്ല, ഇറാൻ ട്രംപിനോട് പറയുന്നതാണ്. എല്ലാവരോടും കളിക്കുന്നത് പോലെ ഞങ്ങളോട് കളിക്കാൻ നിൽക്കണ്ട, തീർത്ത് കളയുമെന്ന് പറഞ്ഞാൽ തീർത്ത് കളയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെൻസിലിൽ വെച്ച് പെൻസിൽവാലിയയിൽ വെച്ച് നടന്ന അത്തരം ഒരു മിസ്സിങ് ആയിരിക്കില്ല ഇത്തവണ.
പെൻ പെൻസിൽ വാലിയ
ഇത്തവണ തുളച്ചങ്ങ് കയറും. അതുകൊണ്ട് ട്രംപ് പേടിച്ച് തൂറി ഇപ്പോ നിലംപരിശായി നിന്നിട്ട് ട്രംപ് പറയുകയാണ്, മോനെ അടങ്ങ്, എനിക്കൊരു പ്രശ്നവുമില്ല നിങ്ങളുമായിട്ട്, ഞാൻ സമാധാനത്തിന്റെ വഴിയാണ്. ഇന്ത്യ മൗനം പാലിക്കുകയാണ്. എന്താണ് ഇന്ത്യയുടെ ഒരു നിലപാട്?
ഇതിനകത്ത് നമ്മൾ ചിരിക്കാൻ വേണ്ടി പറയുമല്ല, നമ്മുടെ ലോക ആ ചിരിയല്ലേ,
നമ്മൾ പക്ഷേ ഇതൊക്കെ കേട്ടാൽ നമ്മൾ ചിരിക്കാതിരിക്കുന്നില്ല.
ട്രംപ് ആയതുകൊണ്ട്.
ലോക അതെ ലോക പോലീസാണെന്ന് പറയുമ്പോഴും ലോകത്തിലെ ഏറ്റവും സമ്പന്നമായും അല്ലെങ്കിൽ ഇതുപോലെ ആണവായുധങ്ങളും ആയുധങ്ങളും ഒക്കെ ഉണ്ട്, ഞാൻ ലോക പോലീസാണ്, എനിക്കെവിടെയും എന്തും സാധിക്കാമെന്ന് പറയുമ്പോഴും ഈ ഇറാൻ പറയുന്ന രാജ്യത്തെ ലോകത്തെല്ലാവർക്കും പേടിയാണ്. ഒരു പ്രാവശ്യം പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നാൽ എന്തും സാധിക്കും. ലോകത്ത് എവിടെയും ഏത് നിമിഷവും പൊട്ടിക്കാൻ പ്രാപ്തമായിട്ടുള്ള കരുത്തുള്ള രാജ്യമാണ് ഇറാൻ. എന്താണെന്നറിയോ, എല്ലായിടവും ഇവരുടെ പ്രോക്സികളുണ്ട്. അല്ലാതെ അവിടെ ചെന്ന് വിമാനത്തിൽ ഇറങ്ങുന്നല്ല. ഈ ട്രംപ് ഇരിക്കുന്നിടത്ത് പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കാനും പൊട്ടിത്തെറികൾ ഉണ്ടാക്കാനും പ്രധാനപ്പെട്ടിടത്തും ചാവേറുകളാകാൻ തയ്യാറായിട്ടുള്ള ഈ പ്രോക്സികളെ ലോകം മൊത്തം സൃഷ്ടിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇറാൻ. അതാണ് ഇറാനെ എല്ലാവർക്കും പേടി. കാരണം ഒരു പ്രാവശ്യം ദൈവഹിതം അനുസരിച്ച് കാര്യങ്ങൾ നടക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു കാര്യം കഴിഞ്ഞപ്പോൾ എത്ര രാജ്യത്ത് പ്രകടനവും പൊട്ടിത്തെറിയും നടന്നു, അതിൻ്റെ ഇതായിട്ട് ഓർമ്മയുണ്ടോ? അല്ലെങ്കിൽ ഇനിയും, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഹിതം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എന്തോ ഒരു സാധനം പറഞ്ഞായിരുന്നല്ലോ ഈ. അപ്പം ഇറാൻ ഈ രീതിയിൽ ഈ പറഞ്ഞതുപോലെ ട്രംപ് വന്നാൽ ഇറാന് ബാധ്യതയാകുമെന്ന് ട്രംപിന്റെ കഴിഞ്ഞ നാല് കൊല്ലത്തെ പ്രവർത്തനത്തിനകത്തുനിന്ന് അല്ലെങ്കിൽ ട്രംപിന്റെ നിലപാടിനകത്തുനിന്ന് ഇറാൻ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപ് വരാതിരിക്കുന്നതിന് വേണ്ടി ഈ പ്രാവശ്യം വരാതിരിക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ നടത്തി. വേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ അതിന്റെ അങ്ങേയറ്റം വരെ മതി. നമ്മൾ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയത്തില്ലേ, വി എസ് എൻ എന്ന് വെച്ചാൽ അദ്ദേഹത്തെ കൊല്ലുക എന്നുള്ളതല്ല, അതിന്റെ ക്യാപിറ്റൽ പാർട്ടിയുടെ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ മെമ്പർഷിപ്പിൽ നിന്ന് കളയുക. ഇതേത് ഇറാൻ ക്യാപിറ്റൽ പണിഷ്മെന്റ് വരെ നോക്കി, ഏത് ട്രംപിനെ വേണമെങ്കിൽ കാച്ചി കളയാം. അതാണ് ട്രംപിന്റെ രണ്ട് വട്ടം അമേരിക്കയുടെ പ്രസിഡന്റ്, അതായത് പ്രസിഡന്റ് മത്സരി അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ഇരുന്നാളും വീണ്ടും മത്സരിക്കാൻ നിൽക്കുന്ന ആളും കൊല്ലപ്പെടുന്ന ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ അത്തരത്തിൽ ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനം ഉണ്ടെന്ന് അവകാശപ്പെടുന്നിടത്ത് അമേരിക്കൻ പ്രസിഡന്റായിട്ട് മത്സരിക്കുന്ന ആളെ രണ്ടു വട്ടം വധശ്രമത്തിനകത്ത് നിന്ന് അവർ ലക്കിനല്ലേ പറയത്തില്ലേ, ദൈവഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ. അതാണ് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പെൻസിൽവാലിയായ പാഴായ ബുള്ളറ്റ് പോലെ ആകത്തില്ല ഇനിയുള്ള ബുള്ളറ്റ്. അതിന്റെ അർത്ഥം മനസ്സിലായല്ലോ. അത്രക്ക് അതേ രീതിയിൽ ചങ്കൂറ്റത്തോടു കൂടി ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ അടുത്ത് പറയാൻ കരുത്തുള്ള രാജ്യം ഇറാൻ. രണ്ട് ഇപ്പൊ തന്നെ എന്താ അയാൾ രണ്ട് അവിടെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അല്ലെങ്കിൽ അവിടെ ഒരു വധശിക്ഷയ്ക്ക് നടപ്പാക്കി ഒരാളെ കൊല്ലരുതെന്ന് പറഞ്ഞു. ഇറാൻ പറഞ്ഞു ആ ശാലം അങ്ങോട്ട് മാറ്റി, കൊല്ലാതിരിക്കാനൊന്നും തീരുമാനമൊന്നുമില്ല, ഇന്ന് കൊല്ലുന്നില്ല, അങ്ങോട്ട് മാറ്റി വെച്ചു. ഇന്ന് ഉൾട്ട അടിക്കത്തില്ലേ ട്രംപ്, ഉൾട്ട അടിക്കുന്ന പോലെ പറഞ്ഞു സമാധാനത്തിന് വാ കേട്ടോ, കാര്യങ്ങൾ വാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേരത്തെ നമ്മുടെ ഖത്തർ കയറി അടിച്ചില്ലേ ഈ ഇതുപോലെ സാറേ, ഈ ജി സി സി രാജ്യങ്ങൾ ഇവരുടെ പല രാജ്യങ്ങളും ഈ പറയുന്ന ഈ വിഷയത്തിനകത്ത് ഖത്തർ കയറി അടിക്കും.
ഉം. ഇസ്രായേല്
നേരിട്ട് അമേരിക്കയിലല്ല അടിക്കാൻ പോകുന്നത്. ഖത്തർ കയറി അടിക്കുമ്പോൾ ഇവരുടെ ബേസുകൾ പലയിടത്തും ഉണ്ട്. ഈ ബേസുകൾ പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലാത്ത ജി സി സി രാജ്യങ്ങളുണ്ട്, അറിയോ? നമ്മൾ വിചാരിക്കാത്ത ഒരു പൊളിറ്റിക്സ് ഇതിനകത്ത് വേറെ ഉണ്ട്. ഇയാൾക്ക് പ്രോക്സികളുടെ അല്ലെങ്കിൽ പ്രോക്സികൾക്ക് വേണ്ടി കോടികൾ മുടക്കുന്ന ആളാണെന്ന് അറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഷിയാ സുന്നി, ഷിയ ആണല്ലോ ഇവരുടെ സുന്നി രാജ്യങ്ങൾക്ക് എപ്പോഴും ഭീഷണിയാണ്. അത് മറികടക്കുന്നതിന് വേണ്ടിയാണ് ആ കെയർ ഓഫിലാണ് ഈ അമേരിക്കൻ ബേസുകൾ എല്ലായിടത്തും ഇട്ടേക്കുന്നത്. പക്ഷെ പല ജി സി സി രാജ്യങ്ങളിലും സൗദി അറേബ്യ കൊണ്ടുവന്നു പ്രതിരോധ സംവിധാനം ഇല്ല സാറേ. ഈ പറക്കി അങ്ങോട്ടിട്ടാ എന്തോ ചെയ്യാൻ നിൽക്കും. അവൻ്റെ ഇവന്റെ കയ്യിൽ ബാലിസ്റ്റിക് മിസൈൽ കണ്ടമാനം ഇരിപ്പുണ്ട്. നമ്മൾ വിചാരിക്കുന്ന റേഞ്ചിലുള്ള ഒരു രാജ്യമല്ലത്. അതിന്റെ വിസ്തൃതി അറിയാമല്ലോ, അവിടുത്തെ കാര്യങ്ങൾ അറിയില്ല, എന്നും പ്രക്ഷോഭമാണല്ലോ. അപ്പൊ ഇതിനകത്ത് അമേരിക്കൻ പ്രസിഡന്റ് പേടിച്ചേ വെക്കൂ, മനസ്സിലാവുന്നുണ്ടോ? ഈ മറ്റ് അല്ല പേടിച്ചേ വെക്കൂ, പേടിച്ചിട്ടുണ്ട്. അയാൾ പേടിച്ചാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം ഈ വൈറ്റ് ഹൗസിൽ പ്രശ്നമുണ്ടാക്കാൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ലോകത്തെവിടെയും അവിടെ ഇരുന്നു കൊണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പം പാകിസ്ഥാനകത്ത് ഏറ്റവും വലിയ വിഷയം എന്തുവാ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എന്തുവാ സാറേ? ഇന്ത്യ ഇന്ത്യക്കകത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് ഈ പറയുന്ന പോലെ പ്രശ്നങ്ങളില്ല. പാകിസ്ഥാനകത്ത് ഇപ്പൊ അഫ്ഗാനുമായിട്ട് യുദ്ധം ചെയ്യാൻ തുടങ്ങുക.
ആഭ്യന്തര വിഷയം.
അഫ്ഗാനുമായിട്ട് യുദ്ധം ചെയ്താൽ അഫ്ഗാന്റെ അതിർത്തി കടന്ന് യുദ്ധം ചെയ്യുന്നതിന് പാകിസ്ഥാൻ ബലക്കുറവൊന്നുമില്ല, യുദ്ധം ചെയ്യാം. പക്ഷെ അഫ്ഗാനെ അടിക്കുമ്പോൾ പാകിസ്ഥാനകത്ത് പൊട്ടിത്തെറിക്കും. ഇത് ഈ സം സിസ്റ്റം ലോകത്തെവിടെ നടപ്പാക്കാൻ പറ്റുന്ന ഒറ്റ രാജ്യം ഇറാനാണ്. ഇറാനെ നിസ്സാരമായിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ട്രംപിനറിയാം, ട്രംപ് വെളിയിൽ പറഞ്ഞില്ലെന്നല്ല, ഞാൻ നേരത്തെ നമ്മൾ പല ടോക്കുകളും ഈ അതിനുശേഷമുള്ള അന്വേഷണം ഈ കലിപ്പ് ട്രംപിന് വന്നതെന്ന് പറയും. ട്രംപിന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായി, ട്രംപിന് രഹസ്യാന്വേഷണ സംവിധാനത്തിൽ കൂടെ മനസ്സിലായി എന്നെ കൊല്ലാൻ ശ്രമിച്ചതിന് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് അമേരിക്കയിൽ തന്നെ ഉള്ള ആൾക്കാരാണെങ്കിലും അത് ഏറ്റെടുത്തിരിക്കുന്നത് ആരാണെന്നറിയോ? ഇറാനായിരുന്നു. ഇറാനായിരുന്നു ഇതിന്റെ പുറകെ. അത് മനസ്സിലായി. അതാണ് ഇറാനെ പണിയാൻ ചെന്നത്. ഇറാൻ എപ്പോഴും ഇപ്പോഴും നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏറ്റവും അവസാനം ഇറാനിലെ ഖമേനി പറഞ്ഞല്ലോ, ഞങ്ങൾ വെടിനിർത്ത കരാറൊന്നും ഇല്ലെന്ന്, ഓർമ്മയുണ്ടോ? അതായത് അവർ പരസ്യമായിട്ട് പോരിന് പ്രഖ്യാപിച്ചു. അതിനുശേഷമാണ് ഇരുപത്തി എട്ടാം തീയതി അല്ലെങ്കിൽ ഈ ഈ കലാപം ഉണ്ടാകുന്നത്. അപ്പം ഇറാൻ പരസ്യ പോരിനാണ് നിൽക്കുന്നത്. അതെന്തൊക്കെ ഉദ്ദേശിച്ചു തന്നെയാണ്. നമ്മൾ പറയുന്നവർക്ക് അവിടെ ഈ പ്രക്ഷോഭം അടിച്ചമർത്താൻ അമേരിക്ക ഇറങ്ങാൻ സാധ്യതയില്ല, അത് നടക്കുമെന്നുള്ളൊരവസ്ഥ ഉണ്ടെന്നും എനിക്ക് തോന്നുന്നു.
അല്ല, ഞാൻ കാണുന്നതേ ഇറാന് മറ്റ് മാർഗങ്ങളില്ല. കാരണം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കാണുന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നാളെ രാത്രി ഖമേനിയെ തട്ടിക്കൊണ്ടുപോകും കിടക്കയോടൊപ്പം.
ഇങ്ങനെ ഒരു വാർത്ത വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെനിസ്വേല ചെയ്തതുപോലെ ഇറാനിലും ചെയ്യാൻ അമേരിക്കയ്ക്ക് കഴിയും എന്ന് തന്നെയാണ് കരുതുന്നത്. അമേരിക്കയ്ക്ക് അത് കഴിയില്ല എന്നാരും കരുതുന്നില്ല. കാരണം അതുമാതിരത്തെ ഒരു സംവിധാനം അവരുടെ കസ്റ്റഡിയിലുണ്ട്. സ്വാഭാവികമായിട്ട് അതൊക്കെ ചെയ്യാനായിട്ട് കഴിയും. പക്ഷേ അതിൻ്റെ ഒരു റിപ്പർക്കഷൻ ഉണ്ട്. അതിന് ശേഷം വരുന്നൊരു ആഫ്റ്റർ റിസൾട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ ട്രംപിനെ തട്ടിക്കളയുന്നതായി.
അതെ അതെ,
കാരണം ട്രംപിന് ഇവരെ തട്ടിക്കളയാൻ പറ്റും, അതുപോലെ തിരിച്ച് വെനിസ്വേലയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് ശരിയാണ്. അവർ ചെറിയ സംവിധാനമാണ് അവരുടെ പട്ടാളം സംവിധാനങ്ങളൊക്കെ. ഇപ്പോൾ ക്യൂബയെ ഇവർ എന്തെങ്കിലും ചെയ്യാൻ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഇറാൻ അങ്ങനെയല്ല എന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പ് വളരെ കൃത്യമായിട്ട് അമേരിക്ക തിരിച്ചറിഞ്ഞാണ്. കാരണം എന്താണ്, ഈ ബസ്റ്റർ ബോംബുകളൊക്കെ കൊണ്ടുപോയിട്ട് ഇവരുടെ ആണവ നിലയങ്ങൾ തകർക്കാൻ ശ്രമിച്ച സമയത്ത് അല്ലേ, ആ സമയത്ത് അവർ തിരിച്ച് ഇസ്രയേലിനെ ആക്രമിച്ചു എന്നുള്ളതാണ്.
തകർത്തെന്ന് പറയാനേ പറ്റുള്ളൂ.
ഇസ്രയേൽ ലോകത്തെ ഏറ്റവും വലിയ തെമ്മാടി രാഷ്ട്രമാണ്, ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ കരുതിയിരുന്നിട്ടൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇസ്രയേലിനെ അടിച്ചു, അവരുടെ പല സ്ഥാപനങ്ങളും ഇവരെ അടിച്ചു പൊളിച്ചു എന്നുള്ളതാണ്. ഇവർക്കും കിട്ടിയ സമ്മാനം. അടി അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് പിരിയാം, അടിച്ച് തകരാം എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കപ്പെട്ടതാണ്. അതുകൊണ്ട് മറ്റു രാഷ്ട്രങ്ങളിൽ കയറി അടിക്കുന്നത് പോലെ ഇവിടെ കയറി അടക്കാൻ പറ്റില്ലെന്നറിയാം. എങ്കിലും ട്രംപ് പറഞ്ഞു ശരിപ്പെടുത്തും തന്നെയെന്ന് പറഞ്ഞു. അപ്പോഴാണ് തിരിച്ച് ട്രംപിനോട് പറഞ്ഞത്, ഒരിക്കൽ ഒരു ബുള്ളറ്റ് ഞങ്ങൾ ഉപയോഗിച്ചു, അതിൻ്റെ ഉന്നം തെറ്റി എന്നുള്ളത് ശരിയാണ്, ഇനി ഉന്നം തെറ്റും എന്ന് നീ കരുതണ്ടെന്ന് തലച്ചോറ് തകർത്ത് ഞങ്ങളെത്തും ശരിപ്പെടുത്തും എന്ന് പറഞ്ഞു.
അത് പാഴായി.
ഇത് വാക്കുകൊണ്ടുള്ള അടിയാണ്, എങ്കിലും അത് ട്രംപിന് ഒരു ഭീഷണിയായിട്ട് മാറുന്നുണ്ട് ഈ വാക്പോര് തന്നെ. കാരണം അവർ ചെയ്തേക്കും. ഇങ്ങനെ വന്നതുകൊണ്ട് ട്രംപ് എന്ത് ചെയ്തു? ട്രംപ് കീഴടങ്ങി. ട്രംപ് കീഴടങ്ങി എന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണം ഇസ്രയേലിൽ അണുവായുധം പൊട്ടിച്ചാണ്. ഇസ്രയേലിൽ അണുവായുധം പൊട്ടിച്ചു അവർ. കാരണം എന്ന് വെച്ചാൽ അവരുടെ അണുവായുധ കേന്ദ്രത്തിൽ വലിയ എന്താണ് ഭൂമി ഉലുക്കമുണ്ടായി.
അതെ,
അതിൻ്റെ ഫലങ്ങൾ യെറുശലേം വരെ ഉണ്ടായെന്ന് പറഞ്ഞു, കുലുങ്ങിപ്പോയി എന്ന് പറഞ്ഞു. ഏതാണ്ട് റിക്ടർ സ്കെയിലിൽ നാലിന് മുകളിലുള്ള സ്ഫോടനമാണ് അവിടെ. അതൊരു അണുവായുധം പൊട്ടിയതാണ് എന്നാണ് ലോകത്തെ സൈന്യ വിദഗ്ധരെല്ലാം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തിനത് പൊട്ടിച്ചു എന്ന് ചോദിച്ചാൽ അതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരവിതാണ്. അവർ ട്രംപിനോട് പറയുകയാണ് ചെയ്യുന്നത്, ഇറാൻ്റെ മുമ്പിലെങ്ങാൻ കീഴടങ്ങിയാൽ ഞങ്ങൾ അണുവായുധം പ്രയോഗിക്കും എന്ന് പറയുന്ന ഒരു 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 മെസ്സേജ് അതിനകത്തുണ്ട്. അണുവായുധം പ്രയോഗിക്കുമെന്ന് വെച്ചാൽ ആർക്കെതിരെ? അത് ട്രംപിനെതിരെയല്ല, പിന്നെ ആർക്കെതിരെയാണ്? ഇറാനെതിരെ ഉപയോഗിക്കും എന്നാണ്. എന്ന് വെച്ചാൽ അങ്ങനെ ഒരു അണുവായുധ പ്രയോഗം നടന്നാൽ അത് ലോകയുദ്ധത്തിലേക്കുള്ള ക്ഷണക്കത്തായി മാറിത്തീരും എന്നുള്ളതാണ്. ഇത്ര വലിയ സംഭവവികാസങ്ങൾ ഇതിനകത്ത് നടക്കുമ്പോഴും നമ്മൾ അവസാനം എത്തുന്നത് എവിടേക്കാണ്? ട്രംപ് സമാധാനത്തിലേക്ക് പതുക്കെ നടക്കുന്നു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ട്രംപിനെ ഭയപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു.
അപ്പൊ ഇതിനകത്ത് ഈ ഇന്ത്യ അല്ലെങ്കിൽ നമ്മളങ്ങനെ ആഭ്യന്തരകരം അല്ലെങ്കിൽ വേറെ മറ്റേ
ആ നമ്മൾക്ക് നമ്മളിതിൻ്റെ നമ്മൾ പല സ്ഥലത്തും ഇപ്പം മൗനത്തിലാണ്.
അല്ല, പണ്ടും അങ്ങനെ നമ്മൾ ആ
കാരണം വേറൊന്നുമില്ല, നിങ്ങളെ കൂടി തമ്മിൽ തല്ലി ചത്തോളാം എന്നുള്ള ലൈനെ എടുക്കുന്നുള്ളൂ ഇതിനകത്ത്.
അതെ അതെ നമ്മൾ ആ ലൈനെ എടുക്കുന്നത് നമ്മളിലേക്ക് വരുവാണെങ്കിൽ ബാധിക്കുകയാണെങ്കിൽ ആ
നമുക്ക് നമുക്ക് നേരമില്ല, ഇവിടെ വരെ ഇല്ല, ഇവിടെ ഇപ്പൊ വരേണ്ട കാര്യമില്ല ഈ വിഷയങ്ങളിൽ.
കാര്യമില്ല,
അപ്പം നമ്മൾ മാറി നിൽക്കുക, അതാണ് ഏറ്റവും നല്ലത്.
മൗനം.
അതുകൊണ്ട് ആ മൗനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്.
അതെ,
ഒന്നും ഇതിനകത്ത് ഇടപെടേണ്ട ആവശ്യമില്ല. കാരണം അവന്മാരൊക്കെ നടന്നോട്ടെ. മാത്രമല്ല ട്രംപിന് വരുന്ന ഒരെണ്ണം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ.
കിട്ടിക്കോട്ടെ, മേടിച്ചെടുത്തോട്ടെ,
അതെ, കാരണം നമ്മളൊരു ദിവസം വന്നിട്ട് പറയാണ്, നമ്മളോട് ദിവസം വന്നിട്ട് പറയാണ് നിന്റെ അമ്പത് ശതമാനം കൂട്ടും, നൂറാക്കും,
ഒന്നിന്റെ കുറവുണ്ട്. അഞ്ഞൂറാക്കും.
അഞ്ഞൂറാക്കും.
അഞ്ഞൂറാക്കൂടാന്നൊക്കെ പറഞ്ഞ് നടക്കാൻ ഒരു ആ ഒരു അഞ്ഞൂറാനാണ് ഈ ഭ്രാന്തൻ ഈ ഈ ട്രംപ് എന്ന് പറഞ്ഞാൽ.
അല്ല, നമ്മളെ കിട്ടിയ പരുവത്തിന് കൈകാര്യം ചെയ്യും. ആ അതെ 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 അതെ. മാത്രമല്ല ബോധമില്ലാത്തവരാണെന്ന് സംശയം. വൈകിട്ട് പറയുന്നില്ല, രാവിലെ പറയുന്നത്.
അതെ,
ആ
കിളി പോയ കേസ് അതൊക്കെ പറയും പോലെ.
അല്ല, അപ്പൊ അതുകൊണ്ട് നമുക്കെടുക്കാവുന്ന ഏറ്റവും നല്ല നയതന്ത്രം ഈ കാര്യത്തിൽ മൗനം തന്നെ.
മിണ്ടാതിരിക്കുക, മേടിക്കുന്ന എടുത്തോട്ടെ, മേടിച്ചെടുക്കുന്ന എടുത്തോട്ടെ.
അല്ല, ഇതിലിപ്പോ ഇറാ ഇറാനെ സംബന്ധിച്ച് ഇറാൻ രണ്ടും കൽപ്പിച്ചാണ്.
അതെ,
അതായത് ട്രംപിന്റെ ചെവി കൂടെ ബുള്ളറ്റ് പോകുന്നതും ചെവി പൊട്ടിത്തെറിക്കുന്നത് രക്തം ചിതറുന്നതൊക്കെയുള്ള ഫോട്ടോ അവരുടെ ചാനലിലൂടെ കാണിച്ചുകൊണ്ടാണ് അവര് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഞങ്ങളുടെ രാജ്യത്ത് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം, അതിന് ട്രംപിന്റെ അനുവാദത്തിന്റെ ആവശ്യമില്ല.
അതല്ല, അത് മാത്രമല്ല, ഈ വെനിസുലയിൽ കാണിച്ചത് ലോകത്തെമ്മാടിത്തരമാണല്ലോ ട്രംപ്.
അതെ അതെ
അതെ അതെ അതെ. ആ അല്ല, ഇപ്പം വെൻസിലേക്ക് ആ
അത് കണ്ടിട്ട് അത് അത് കണ്ടിട്ട് ആഹ്ലാദിക്കുന്ന കുറെ ആളുകളുണ്ട് നമ്മളോട്, വൃത്തിയായിട്ട് വന്മാര് ശരിയാണെന്ന്.
അതെ അതെ, അത് ശരിയാണ്, അവിടെ ശരിയാണ്. അതെ അതെ. ഈ ആരുടെ ആണെങ്കിലും രാജ്യത്ത് കടന്നു കയറാൻ എന്താ ഇയാൾക്ക് എന്ത് അധികാരം?
അത് ഓരോ രാജ്യത്തും ഓരോ പ്രശ്നങ്ങളുണ്ട്,
അതിനുശേഷം ഗ്രീൻലാൻഡ് പിടിച്ചുകൊണ്ട് പോരുന്നു. അത് ഇന്നലെ നാറ്റോ അതിനകത്ത് അതിനകത്ത് വേറൊരു പൊളിറ്റിക്സ് ഉണ്ട്.
ഉം
നാറ്റോ പറഞ്ഞ് നടക്കത്തില്ലെന്ന് പറഞ്ഞു. ഇയാളെ നാറ്റോ ഇയാളെ കേന്ദ്രത്തിലാണ്, ഞങ്ങൾ സംരക്ഷിച്ചോളാം ഇവിടെ വരുന്നത്. അപ്പൊ അത് അപ്പം ഈ ഒരു മെസ്സേജ്, ട്രംപിന്റെ ഈ ഒരു മെസ്സേജ് എങ്ങും ഒക്കത്തില്ല. അതിപ്പം അത് അതേ രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ അങ്ങോട്ട് ചെന്നപ്പോഴാണ് ഇത് ഇത് ഇയാളുടെ പരാജയം കേട്ടോ. ഇതിനകത്തുനിന്ന് പുറകോട്ട് മാറുക, ഈ വെല്ലുവിളി ഇറാൻ ഏറ്റെടുക്കുക, ആ വെല്ലുവിളി ഇറാനെ കൊണ്ട് ചെയ്യിക്കുന്നതിനകത്ത് ഇറാന്റെ പുറകിൽ എന്താ പറഞ്ഞാലും ചൈന റഷ്യയൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
വേറെ ശക്തി വേറെ ശക്തികളെ കാണാം.
അപ്പൊ അങ്ങനെ വേണ്ട, അങ്ങനെ ചെയ്യണ്ട, അങ്ങനെ നടക്കത്തില്ല. അത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്ക് വീണ്ടും അടിയാണ്, അമേരിക്കയ്ക്ക് വീണ്ടും അടിയാണ്.
അതെ.
ഇനി അതിന് പലവട്ടം ആലോചിക്കേണ്ടി വരും എന്നുള്ളതാണ് നമുക്കിതിനകത്തുനിന്ന് ജിയോ പൊളിറ്റിക്സിൽ നിന്ന് മനസ്സിലാവും.